ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ ഒരു dosa ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈദ വെച്ചിട്ടാണ് നമ്മൾ ഈ dosa ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരക്കുകയോ തേങ്ങയോ ഒന്നും വേണ്ട, അതൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നമുക്ക് രാവിലെയൊക്കെ നേരം വൈകിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇനി സമയമില്ല എന്നൊക്കെ ഉള്ളുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയവരുണ്ടാവാം, ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു dosa എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് മൈദയാണ്, ഒന്നര ഗ്ലാസ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ ഞാനിതാ ആ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ അര ഗ്ലാസ് മൈദയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അര എന്നുള്ളതൊരു മുക്കാൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മൈദപ്പൊടിയുടെ അളവ് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര ഇത്തിരി കൂട്ടി കൊടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ dosa കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ആ ദോശയുടെ അരികും ഒക്കെ ആയിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആദ്യം എടുത്തു. ഇപ്പോൾ തന്നെ ഞാൻ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് അതൊന്ന് കലക്കിയെടുക്കണം. അപ്പം നമ്മളിത് മിക്സിയുടെ മിക്സിയിലിട്ട് അടിക്കണമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ അടിച്ച് ഇത് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇതാ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് dosa ബാറ്ററൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കണക്കിലാണ് നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കേണ്ടത് കേട്ടോ. നമ്മൾ ഉഴുന്നും അരിയൊക്കെ അരച്ചിട്ടുണ്ടാക്കുന്ന ഒരു dosa ബാറ്ററില്ലേ, അപ്പോൾ ആ രീതിക്ക് വേണം നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി ലൂസായി പോവരുത് കേട്ടോ. അപ്പോൾ ഒന്നര ഗ്ലാസ് മൈദാപ്പൊടിക്ക് ഞാൻ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് ഇത് ഉണ്ടാക്കുമ്പോൾ കട്ടി തോന്നുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി അത് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ചൂടായിട്ടെ, നന്നായിട്ട് തന്നെ ചൂടായിക്കോട്ടെ കേട്ടോ. അതുപോലെ നിങ്ങൾക്കിത് ഫ്രൈ പാനിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ ഈ ദോശച്ചട്ടിയിൽ ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായി തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ കനമില്ലാണ്ട് പരത്തി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദോശച്ചട്ടി നന്നായിട്ട് ചൂടായാൽ മാത്രമാണ് നമുക്ക് ഇത്രയും വൃത്തിയായിട്ട് തന്നെ അത് പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കനമില്ലാണ്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ എണ്ണ ഇഷ്ടമാണെങ്കിൽ എണ്ണ തടവി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനുള്ളത്. അതിൻ്റെ പേരിൽ മൂടി വെക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാൻ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ആയ സമയത്ത് നമുക്കിത് അതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമുക്ക് ആ ഒരു ചട്ടുകമൊക്കെ ഒന്ന് വെച്ചിട്ട് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മൊരിപ്പിച്ചിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. നമ്മുടെ പാകത്തിന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം മൊരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഇട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് മൊരിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യം ഒഴിച്ചിട്ടുള്ളത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതും എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയം നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ ഈ മാവ് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി കൊടുക്കണം കേട്ടോ. നമ്മുടെ ദോശച്ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ടിരിക്കണേ. അപ്പോൾ അതും ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് വലിഞ്ഞു വരുന്ന സമയത്ത് ഇതാ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒഴിച്ച് കൊടുത്ത ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ആയി വന്നതിന് ശേഷം മാത്രമേ ഈ മറിച്ചിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് രണ്ട് ഭാഗവും ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് മൊരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതാ ഇതും കൂടെ മാറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ മാവ് ചുറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ആ സെൻറ്റർ ഭാഗത്ത് കൂടുതൽ മാവ് ഇല്ലാതെ വേണം നമുക്ക് ചുറ്റിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു അപ്പം dosa ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ആ സെൻറ്റർ ഭാഗത്ത് കുറച്ച് കട്ടിയുള്ള ദോശയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുറ്റിക്കുന്ന സമയത്ത് ആ നടുഭാഗത്ത് നിന്ന് ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്ത് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്കിതാ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. അപ്പോൾ കേട്ടോ അതും ആയിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി ഒന്ന് ചുട്ടതിൻ്റെ ശേഷം കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ കുറച്ച് dosa ചുട്ടതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, നമുക്ക് മൈദ വെച്ചിട്ട് എത്ര നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു dosa തന്നെയാണ്. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് ആ പൊടി എടുക്കുന്ന കലക്കുന്ന അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ ടൈമായിട്ട് തോന്നും, പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് പൊടി എടുത്ത് കലക്കി അപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നല്ല കനം കുറഞ്ഞിട്ട് തന്നെ കണ്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കിത് ഒന്നും കൂടെ മൊരിയിപ്പിക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചിലർക്ക് ഒന്നും കൂടെ മൊരിഞ്ഞ ദോശയായിട്ടാവും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ആ രീതിക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ പഞ്ചസാര ചേർത്തെന്ന് കരുതിയിട്ട് നമ്മുടെ ഈ ഒരു dosa മധുരമായിട്ട് അങ്ങനെ അങ്ങനൊന്നുമില്ല. പക്ഷെ നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടാണ് നമുക്കൊരു dosa കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല തിന്നായിട്ട് തന്നെയാണ് നമുക്ക് dosa കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ദോശയുടെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ദോശയുടെ റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഇനോയോ ഒന്നും ചേർക്കാതെ തന്നെ ദോശയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.